അപ്പൊ ഇവിടെ എന്ത് ശീലങ്ങൾ ചോദിക്കണമെങ്കിലും ഈ ഒരൊറ്റ കൂടാലോ ചോദിച്ചത് പ്രണയം ടെക്നിക് ശക്തമായ ടെക്നിക് പോസ്റ്റ് ടെക്നിക് ഉണ്ടപ്പൻ ടെക്നിക് ഇങ്ങനെ പോകുന്ന ടെക്നിക്കും ലോകത്തിന്റെ ഏത് കോണിൽ നിന്നും പഠിക്കാനുള്ള അവസരമുണ്ട് സ്പീക്കേഴ്സിന്റെ ഉണ്ടായിരിക്കും ഒരു പേഴ്സണൽ ട്രെയിനർ ഉണ്ടായിരിക്കും ഒരു എൺപത് ശതമാനവും നമ്മളെ ക്ലാസ്സിൽ പ്രാക്ടീസ് ആയിരിക്കും ഇംഗ്ലീഷ് പരിശീലന രംഗത്ത് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് എന്നാൽ ആ രംഗത്ത് ആ വഴിയിൽ വ്യത്യസ്തമായ രീതിയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയ സ്പീക്കീസ് അക്കാഡമി നിസാമിയാണ് നമുക്ക് അപ്പോ സാധാരണ പരിശീലനത്തിൽ വ്യത്യസ്തമായ കോടുകളിലൂടെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു എന്നാണ് നിങ്ങളുടെ അവകാശവാദം നിങ്ങൾ അതാണ് ഈ വർഷങ്ങൾ അടക്കം തുടർന്ന് വന്നത് എങ്ങനെയാണത് എന്താണ് അതിൻ്റെ രീതി എങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഒറ്റ കാര്യം പറയാം അപ്പം നമ്മൾ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ സിമ്പിൾ പ്രസൻറ്റ് എന്ന് പറയുന്ന ഒരു ടെൻസ് പഠിച്ചിട്ടുണ്ട് സാറ് കേട്ടിട്ടുണ്ടാവും എന്താണ് സിമ്പിൾ പ്രസൻറ്റ് എന്ന് വെച്ചു കഴിഞ്ഞാൽ മറ്റേ ആളുകൾക്കത് പറയാൻ പറ്റിക്കോളെന്നില്ല പക്ഷെ ഞാൻ സിമ്പിൾ പ്രസൻറ്റ് സാറേ പഠിപ്പിക്കാൻ പോകുന്നത് വെറും ഒരു നാല് സെക്കൻഡ് കൊണ്ടാണ് സിമ്പിൾ പ്രസന്റിന്റെ സ്പീക്കിന്റെ കോഡ് എന്താ ദുശീലം അതായത് ശീലങ്ങൾ എന്ത് ചോദിക്കണം എന്നുണ്ടെങ്കിലും ഞാൻ സാറോട് ചോദിക്കുകയാണ് നിങ്ങൾ എല്ലാ ദിവസവും പത്രം വായിക്കാറുണ്ടോ ശീലല്ലേ നമ്മൾ തുടക്കത്തിൽ ചേർത്താൽ മതി എല്ലാ ദിവസവും ട്വന്റി ഫോർ ഇങ്ങോട്ട് ഓഫീസിലേക്ക് വരാറുണ്ടോ ശീലല്ലേ യു കം ടുവരുടെ എവിടെ എന്ത് ശീലങ്ങൾ ചോദിക്കണമെങ്കിലും ുശീലം ഇനി മറക്കോളം അപ്പൊ ഇതുപോലുള്ള ഇരുപത് രസകരമായ കോഡുകൾ യൂസ് ചെയ്തിട്ടാണ് സ്പീസ് പഠിപ്പിക്കുന്നത് ദുശ്ശീലം പ്രണയം ടെക്നിക് ശക്തമായ ടെക്നിക് ബോസ് ടെക്നിക് ഉണ്ടപ്പൻ ടെക്നിക് ഇങ്ങനെ പോകുന്ന ടെക്നിക്കുകൾ ഇതൊരു വട്ടം കേട്ട് കഴിഞ്ഞാൽ ഗ്യണ്ടി ആണ് ഒരു കുട്ടിക്കും ജന്മത്തിൽ മറക്കാൻ കഴിയില്ല അപ്പൊ അതേ സ്ഥാനത്ത് സാധാരണ ട്രഡീഷണൽ സിസ്റ്റം ആണെങ്കിൽ ഈ സിമ്പിൾ പ്രസന്റ് പഠിക്കാൻ വേണ്ടി മാത്രം നമുക്ക് രണ്ടോ മൂന്നോ മണിക്കൂർ ആവശ്യമാണ് പഠിച്ച രണ്ടു ദിവസം കഴിഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുകയും ചെയ്യില്ല നമ്മളെങ്ങനെ പഠിക്കാം റി സബ്ജക്ട് മെയിൻ വർക്ക് അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് സാധാരണ സിസ്റ്റത്തിനെ സിസ്റ്റത്തിനപേക്ഷിച്ച് ഒരു ടെൻ എക്സ് ടൈംസ്റ്റീവാണ് അത്രയല്ല പഠിച്ച വിഷയങ്ങള് അടിച്ചു കൊന്നാലും ആൾ മറക്കാം ഉണ്ടെങ്കിൽ അപ്പൊ ഇംഗ്ലീഷിൽ നമ്മൾ സംസാരത്തിന്റെ ഒരു മുപ്പത് ശതമാനം വരുന്നത് നമ്മൾ ആളുകളോട് ഉണ്ടോ ഉണ്ടായിരുന്നു ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഞാൻ സാറിനോട് ചോദിക്കും സാറിന് ഇത് കഴിഞ്ഞിട്ട് വേറെ പ്രോഗ്രാംസ് ഉണ്ടോ ഇന്നലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ അതൊക്കെ അടുത്ത വർഷം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ അപ്പൊ ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമ്മുടെ സംസാരത്തിന്റെ മുപ്പത് ശതമാനമാണ് ഇതിന് പ്രൊസഷൻ നമ്മള് പറയാം അപ്പൊ ഇത് ചോദിക്കാനുള്ള മൂന്ന് ടെക്നിക്കലാണ് നമ്മൾ ഈ ഉണ്ടപ്പൻ എന്ന് പറയുന്ന ഇതിലൂടെ പഠിപ്പിക്കുന്നത് അതായത് ഒരു ഉണ്ടപ്പൻ എന്ന് എന്ന കഥാപാത്രം നമ്മൾ ക്രിയേറ്റ് ചെയ്തു ഈ കഥാപാത്രത്തിന് ഒരു മന്ത്രം കൂടി നമ്മൾ കൊടുക്കുകയാണ് മന്ത്രം എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പൊ ഈ ഉണ്ടപ്പന്റെ ഈ മൂന്ന് മന്ത്രം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആരോടും ഉണ്ടോ ഉണ്ടായിരുന്നു ഉണ്ടാകുമെന്ന് ചോദിക്കാം ഫസ്റ്റ് മന്ത്രം എടുക്കാം ഡുഹ എന്ന് പറഞ്ഞാൽ യു യു ഷോട്ടാണ് ഡുഹ എന്നുള്ളത് അപ്പൊ അത് ആ മന്ത്രം നമ്മൾ പഠിക്കലോട് കൂടി മൈൻഡിന് ജന്മത്തിലത് പോലെ ഇരുപത് കോഡുകൾ അത് ആകെ പഠിക്കാൻ നമുക്ക് കുറഞ്ഞ സമയ ആവശ്യം വലിയ ബെനിഫിറ്റ് അതുകൊണ്ട് തന്നെ കൊള്ളാം പക്ഷേ കോഡ് മാത്രം പഠിക്കുന്നതുകൊണ്ട് ഇംഗ്ലീഷ് ഡെഫിനറ്റ്ലി അത് ഞാൻ പറഞ്ഞത് നമ്മളെ സാധാരണ സിസ്റ്റത്തിന്റെ കുഴപ്പമെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ക്ലാസ്സിലേക്ക് കയറി കഴിഞ്ഞാൽ ലാസ്റ്റ് വരെ നമ്മള് പ്രസന്റും പാസ്റ്റും ഫ്യൂച്ചറും പഠിച്ച് സമയം വേസ്റ്റ് ആക്കും അവിടെ പ്രാക്ടീസിന് സമയം കിട്ടുന്നില്ല പക്ഷെ ഈ ഒരു സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ ഇരുപത് ശതമാനം സമയം മാത്രമേ നമുക്ക് എന്തിനാവശ്യമുള്ളൂ പഠിക്കാൻ ആവശ്യമുള്ളൂ നേരത്തെ ദുഷ്ടം എന്ന് പഠിച്ചത് ഒറ്റ നാല് സെക്കൻഡോട്ടാണ് ബാക്കി സമയം കംപ്ലീറ്റ് നമുക്ക് പ്രാക്ടീസ് യൂസ് ചെയ്യാം ഒരു എൺപത് ശതമാനവും നമ്മളെ ക്ലാസ്സിൽ പ്രാക്ടീസ് ആയിരിക്കും ഇരുപത് ശതമാനം മാത്രമേ തിയറിക്ക് ആവശ്യമുള്ളൂ കോഡ് ആവശ്യമുള്ളൂ പഠിക്കാൻ ട്രഡീഷണൽ സിസ്റ്റത്തിലൂടെ പഠിക്കുകയാണെങ്കിൽ ഉള്ള ടൈം ഏകദേശം ഭൂരിപക്ഷം സമയം നമ്മൾ തിയറിയും പഠിച്ചിരിക്കും കിട്ടുന്നില്ല അതായത് ഇത് ഇത് റിസൾട്ട് നിങ്ങൾ പറയുന്നത് ഡെഫിനറ്റ്ലി ഒരു സംശയമില്ല കാരണം കഴിഞ്ഞ പത്തൊമ്പത് വർഷമായിട്ട് നമ്മൾ ചെയ്തു വരുന്ന അത്രയും റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു വളരെ പ്രൂവൺ ആയിട്ടുള്ള സിസ്റ്റം ആണ് ഓക്കെ കിട്ടിയില്ലെങ്കിൽ ഇപ്പം കേരളത്തിൽ ഇംഗ്ലീഷ് പരിശീലന രംഗത്ത് വളരെ ചങ്കുറ്റത്തോട് കൂടി റീഫണ്ടിനെ കുറിച്ച് പറയുന്ന ആൾക്കാരാണ് നമ്മൾ കഴിഞ്ഞ പത്തൊമ്പത് വർഷമായിട്ട് റീഫണ്ട് പറയുന്നത് എന്നൊന്നലെയും തുടങ്ങിയാൽ തന്നെ പത്തൊമ്പത് വർഷമായിട്ട് നമ്മൾ പറഞ്ഞു വരുന്നുണ്ട് അതിന്റെ കാരണം എന്താ വെച്ചാൽ ഈ ഒരാൾ പഠിച്ചു കഴിഞ്ഞാൽ ഒരു സംശയം ഇല്ല റിസൾട്ട് കിട്ടിയിരിക്കും റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഹൺഡ്രഡ് പേർസെൻറ്റ് റീഫണ്ടാ അവിടെ നമ്മള് നിങ്ങൾക്ക് എന്താ റിസൾട്ട് കിട്ടാതെന്താ കാരണം റീസൺ ആണെങ്കിൽ

നമുക്ക് അടിപൊളിയായിട്ട് ഫുൾഫിൽ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതും ആ ഒരു സിസ്റ്റത്തിന്റെ എഫക്റ്റീവ്നെ അത് കാണിക്കുന്നത് പ്രവാസികൾ കുറേ അധികം പേർ ഈ ഭാഷ കൈവശമില്ലാത്തത് ഇപ്പൊ സ്പീക്കേഴ്സിൽ വരുന്ന വിദ്യാർത്ഥികളിൽ ഒരു ഭൂരിപക്ഷ ആളുകൾ നമുക്ക് പുറത്തുനിന്നുള്ള ആൾക്കാരാണ് ജി സി സി ഉണ്ട് യു കെ ഉണ്ട് ഒരുവിധ എല്ലാ രാഷ്ട്രങ്ങളിലും നമുക്ക് വിദ്യാർത്ഥികൾ വരുന്നുണ്ട് അപ്പൊ അവർക്ക് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഫ്രീ ആകുന്ന സമയത്ത് ലോകത്തിന്റെ ഏത് കോണിൽ നിന്നും പഠിക്കാനുള്ള അവസരമുണ്ട് സ്പീക്കേഴ്സിന്റെ ആപ്പ് ഉണ്ടായിരിക്കും ഒരു പേഴ്സണൽ ട്രെയിനർ ഉണ്ടായിരിക്കും അതുകൊണ്ട് ഒരു പ്രത്യേക സമയത്ത് തന്നെ വരണമെന്നില്ല പ്രവാസികൾക്ക് അടിപൊളിയായിട്ട് അവരുടെ ഫ്രീ സമയത്ത് ഇരുന്നിട്ട് പഠിച്ച് അടിപൊളിയായിട്ട് സംസാരിക്കണ അവസരം കൊണ്ട് നിങ്ങളുടെ അവകാശവാദം അതോ യാഥാർത്ഥ്യമാണോ സാറിന് ആ ഒരു ചോദ്യത്തിൽ തന്നെ അതിന്റെ മറുപടി ഇട്ട് പതിനഞ്ച് ദിവസം ഇരുപത് കോടുകൾ ഈ ഇരുപത് കോടുകൾ ഇല്ലെങ്കിൽ ഒരു കുട്ടിക്കും പതിനഞ്ചു ദിവസം കൊണ്ട് ഒരാളെ ഇനി സംസാരിപ്പിക്കാൻ കഴിയില്ല ഞാൻ ട്രഡീഷണൽ സിസ്റ്റത്തിലൂടെ പഠിക്കുകയാണെങ്കിൽ നമുക്ക് എന്ന് പഠിച്ചു ഇപ്പം സിമ്പിൾ പ്രസന്റ് മാത്രം പഠിക്കണമെങ്കിൽ രണ്ട് മണിക്കൂർ നമുക്ക് ആവശ്യമാണ് നമ്മൾ സെക്കൻഡ് മറക്കും ചെയ്യില്ല മറക്കൂല എന്നുള്ളതാണ് ഏറ്റവും എഫക്റ്റീവ്നെസ് അപ്പൊ ആ ഒരു ഇരുപത് കോഡുകൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ പത്തൊമ്പത് വർഷമായിട്ട് ഇത്രയും ചങ്കൂറ്റത്തോട് കൂടി പറയുന്നത് പതിനഞ്ച് ദിവസം ഇരുപത് കോഡുകൾ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഫ്ലൂൻ്റ് ആവാം മലയാളികൾക്ക് ഇംഗ്ലീഷ് സംസ്ഥാന ബുദ്ധിമുട്ട് പൊതുവേ കാണാറുണ്ട് എന്താണ് കാരണം അതെ എനിക്ക് പറയാനുള്ള വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പുഷ്പത്തിൻ്റെ മാല ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിലിത് വേണം പുഷ്പവും വേണം കോർക്കാനും പഠിക്കണം അപ്പോൾ ഈ കോർക്കാനുള്ള ഐഡിയ ആണ് ഇപ്പോൾ സ്പീക്കീസൊക്കെ നൽകുന്ന ഇരുപത് കോഡുകൾ ഈ മാല പുഷ്പാണ് ഏത് വൊക്കാബുലറി എന്നുള്ളത് അപ്പോൾ മലയാളികളുടെ ഏറ്റവും വലിയ പ്രശ്നം ഇതെങ്ങനെ കോർക്കണം എന്നറിയാത്തതാണ് നമുക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഉണ്ട് പക്ഷെ എങ്ങനെ കോർക്കണം എവിടെയാണ് ഹാസ് എവിടെ ഈസ് എവിടെ ഇത് ഇതിനെക്കുറിച്ചുള്ള ക്ലാരിറ്റി ഇല്ലാത്തതാണ് നമുക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുന്നതിന്റെ പ്രധാന പ്രശ്നം നിങ്ങൾ മാത്രമൊന്നുമല്ല ഞാൻ പറയുന്നത് നാല് റീസൺസ് ഉണ്ട് അതിന് നമുക്ക് മാപ്പാർ എന്ന് പറയുന്ന ഒരു കോഡ് ഉപയോഗിച്ചിട്ട് പറയാം മാപ്പാർ കോഡ് ഇട്ടേ എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെത്തേഡ് സ്പീക്കി സിയെ പോലെ ഇത്രയും പവർഫുൾ മെത്തേഡ് വേറെ എവിടെയൊരാൾക്ക് കാണാൻ പറ്റില്ല ആൻഡ് സെക്കൻഡ് വൺ ഈസ് ഈസ്ഇ ക്ലാസ്സുകൾ കൊടുക്കുന്നത് ഈ വാട്സപ്പിലൂടെ ഓഡിയോ ക്ലാസ് അയച്ചു കൊടുക്കുന്ന സിസ്റ്റമില്ല നമുക്ക് നല്ലൊരു ഫുൾ ആയിട്ടുള്ള സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള മൊബൈൽ ആപ്പ് ഉണ്ട് അതിലൂടെ കംപ്ലീറ്റ് ക്ലാസ്സുകൾ അവർ കിട്ടും പി എന്ന് പിന്നീന്ന് കഴിഞ്ഞാൽ ഈ ക്ലാസ്സിൽ കൂടെ അവർക്ക് ഒരു പേഴ്സണൽ ട്രെയിനർ ഉണ്ടാവും ഈ ട്രെയിനറാണ് അവർ എന്ത് ചെയ്യുന്നത് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത് അവരുടെ മിസ്റ്റേക്കുകൾ കണ്ടെത്തുന്ന ഒരു ഫ്രണ്ടിനെ പോലെ കൂടെ ഒരു ട്രെയിനർ ഉണ്ടായിരിക്കും ഇതാണ് മാപ്പ് എന്ന് പറയുന്നത് അൻ ദ ലാസ്റ്റ് വൺ ഈസ് ആറ് ആറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പീക്കേഴ്സിൻ്റെ കോഴ്സിൽ പങ്കെടുത്ത് റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ആർ എന്ന് പറഞ്ഞാൽ റിസൾട്ട് ഓർ റീഫ്രണ്ട് എന്തെങ്കിലും ഒന്ന് തീരുമാനമാകും റിസൾട്ട് കിട്ടും അല്ലെങ്കിൽ കംപ്ലീറ്റ് റീഫണ്ടും ആകാം അതുകൊണ്ട് ഈ മാപ്പാർ ആണ് സ്പീക്കീഴ്സെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന പ്രധാനപ്പെട്ട ഒരാൾക്ക് കോഴ്സുകൾ ചെയ്യാൻ നമുക്ക് പ്രധാനമായിട്ട് രണ്ട് മൂഡിലാണ് ക്ലാസ് ഉള്ളത് ഒന്ന് ഉണ്ട് ഉണ്ട് ഓൺലൈൻ ഓഫ്ലൈനുണ്ട് ആണെങ്കിൽ ഓഫ്ലൈനാണെങ്കിൽ കേരളത്തിലുടനീളം എല്ലാ പ്രധാന സിറ്റികളിലും സ്പീക്കീഴ്സിലും ഓഫ്ലൈൻ ബ്രാഞ്ചസ് ഉണ്ട് അവിടെ വന്നിട്ട് ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് വളരെ ഈസി ആയിട്ട് ഇതിൽ സംസാരിക്കാൻ പറ്റും പിന്നെ ഒരു ദിവസം വേണമെങ്കിൽ അവർക്ക് ഡെമോ ക്ലാസ്സിലിരിക്കാം പിന്നെ ഓൺലൈനാണെങ്കിൽ അവരുടെ ഫ്രീ സമയത്ത് സ്പീക്കേഴ്സിൻ്റെ ഒരു ആപ്പിൻ്റെ സപ്പോർട്ടോട് കൂടി ഒരു പേഴ്സണൽ ട്രെയിനർ അവരെ സംസാരിപ്പിക്കാനുണ്ടാവും ഈ അവർക്ക് എന്ത് ചെയ്യാം ഓൺലൈനായിട്ട് കോഴ്സ് ചെയ്യാൻ പറ്റും ഓക്കെ പത്ത് ദിവസം നമ്മൾ റീഫണ്ട് പീരീഡും കൊടുക്കുന്നുണ്ട് ഇപ്പോൾ ഒരുപാട് ഒരുപാട് ക്വാളിഫിക്കേഷനുള്ള വിദ്യാർത്ഥികളുണ്ട് അല്ല ഉദ്യോഗാർത്ഥികളുണ്ട് അപ്പോൾ അവർ പലപ്പോഴും ഇൻറ്റർവ്യൂവിൽ പോയി പരാജയപ്പെടാറാണ് പതിവ് അതിനുള്ള കാരണം ഇംഗ്ലീഷ് സംസാരിക്കുന്നതിലെ പ്രശ്നം തന്നെയാണ് അവരോട് എന്താണ് പറയാനുള്ളത് അവർക്ക് എന്താണ് പറ്റും ഒരു മരുന്നെന്താണ് അവർ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് ഒന്ന് അവർ ചെയ്യേണ്ടത് അടിപിളായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കണം രണ്ടാമതായിട്ട് ഇൻ്റർവ്യൂ സ്കിൽസ് അതൊരു പ്രധാനപ്പെട്ട ഏരിയയാണ് ഇങ്ങനെ സെൽഫ് ഇൻട്രൊഡക്ഷൻ ഇൻ്റർവ്യൂ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കോശൻസ് അപ്പോൾ സ്പീക്കേഴ്സിൻ്റെ ഒരു കോഴ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൺലൈനാണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും അവർക്ക് ഇംഗ്ലീഷും പഠിക്കാൻ പറ്റും കൂടെ ഇൻ്റർവ്യൂ ട്രെയിനിങ് നമ്മൾ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത് ഓക്കെ അപ്പോൾ സ്പീക്കേഴ്സോട് ഒറ്റ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഈ രണ്ട് ബെനിഫിറ്റ് അവർക്ക് കിട്ടും ഇംഗ്ലീഷ് സംസാരിക്കുക കൂടെ ഇൻ്റർവ്യൂ സ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റും ഒരു പത്ത് പേർക്ക് മുന്നിൽ സംസാരിക്കാന്ന് പറയുന്നത് വലിയ പേടി സ്വപ്നമാണ് കോൺഫിഡൻസ് ഓഫീസുകളിലാവട്ടെ പല സ്ഥാപനങ്ങളിലാവട്ടെ അത് അനിവാര്യമാകുന്ന ഘട്ടമുണ്ട് ആ എന്താണ് നിങ്ങളുടെ അതായത് ഇന്ന് ഒരുവിധ ആളുകൾക്കൊക്കെ ഏറ്റവും കൂടുതൽ അത്യാവശ്യമുള്ള സാധാരണ ചോദിച്ചാൽ പബ്ലിക് സ്പീക്കിംഗ് സ്കിൽ എന്നുള്ളത് അപ്പം സ്പീക്കീസ് ലെവൻ സീക്രട്സ് ഓഫ് പബ്ലിക് സ്പീക്കിംഗ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട് സാധാരണ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം നടക്കാറുള്ളത് മൂന്ന് ദിവസമാണ് പ്രോഗ്രാം ഇടുക ഒരു ദിവസം അതിൻ്റെ ബേസിക് ക്ലാസ് ഉണ്ടാവും ഇൻ്റർമീഡിയറ്റ് ക്ലാസ് ഒരു ദിവസം അഡ്വാൻസ്ഡ് ക്ലാസ് അപ്പോൾ ഈ ഒരു പതിനൊന്ന് സീക്രെ വിത്ത് പ്രാക്ടീസിലൂടെയാണ് നമ്മൾ കൊടുക്കുന്നത് ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഗ്യാരൻ്റിയാണ് ഫിയർ ഇല്ലാതെ കൂടി ആരുടെ മുന്നിൽ നമുക്ക് എണീറ്റെന്ന് സംസാരിക്കാൻ പറ്റും നമ്മളിപ്പം തുടങ്ങിയിട്ട് കുറേ ആയിട്ടുണ്ട് അതിൻ്റെ ഫീഡ്ബാക്കുകളൊക്കെ സ്പീസിയുടെ പേജുകളൊക്കെ പോലെ അവൈലബിൾ ആണ്